bigbossmalayalam season 7 അങ്ങനെ ഏകദേശം അവസാനിക്കാറായിരിക്കുകയാണ്. ഈ ഒരു സീസണിലെ ടൈറ്റിൽ വിന്നർ ആവാൻ പോകുന്നത് ആരായിരിക്കും? തീർച്ചയായിട്ടും അനുമോളോ അക്ബറോ അനീഷോ തന്നെയായിരിക്കും ടൈറ്റിൽ വിന്നർ ആവാൻ പോകുന്നത്. ഇവർ മൂന്ന് പേരുടെയും PR-കൾ തമ്മിലാണ് ഇപ്പോൾ ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം, ഇവർ മൂന്ന് പേരിലും ഒരാൾ തന്നെയായിരിക്കും വിന്നർ ആവാൻ പോകുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവർ മൂന്ന് പേരെക്കാളിലും ഒരു വിന്നർ ക്വാളിറ്റിയുള്ള മറ്റൊരാളെന്ന് പറയുന്നത് നെവിൻ തന്നെയാണ്. അതായത് നല്ലൊരു എന്റർടൈനറാണ് ഈ നെവിൻ എന്ന് പറയുന്ന പേഴ്സൺ. ഗെയിം ഗെയിമായിട്ട് കണ്ട് തന്നെ അവിടെ നിന്നിട്ടുള്ള ഒരാളാണ് നെവിൻ എന്ന് പറയുന്നത്. അഭിപ്രായം പറയേണ്ട സമയത്ത് ആരുടെ മുഖത്ത് നോക്കിയാണെങ്കിലും നെവിൻ അത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഗെയിം കളിക്കേണ്ട സ്ഥലത്ത് ആരുടെ കാല് വാരണമെങ്കിലും നെവിൻ അതൊരു പ്രശ്നമല്ല, ഫ്രണ്ടല്ല, ആരാന്ന് പറഞ്ഞാലും നെവിൻ ഗെയിം കളിച്ചിട്ടുണ്ട്. നെവിനെ ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് കണ്ടത് പോയൊരാഴ്ചയിൽ മാത്രമാണ്, അക്ബറിൻ്റെയും ആര്യൻ്റെയും കൂടെ നിന്ന സമയത്ത് മാത്രമാണ്. അതുവരെയും നെവിൻ ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടില്ല, ഒരാളും പറയുന്ന ഒരു കാര്യവും കേട്ടിട്ടുമില്ല. നെവിൻ നെവിൻ്റെ ഇഷ്ടത്തിന്, നെവിൻ്റെ അഭിപ്രായങ്ങൾക്കൊപ്പം നെവിൻ്റെ താല്പര്യത്തിന് മാത്രമാണ് അവിടെ നിന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് കുറച്ച് PR-ഉം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന അനീഷും അനുമോളും അക്ബറും ഒക്കെ നെവിനോട് കോമ്പീറ്റ് ചെയ്യേണ്ടതായിട്ട് വരുമായിരുന്നു. കാരണം അത്രയും നല്ലൊരു കണ്ടസ്റ്റൻ്റാണ് നെവിൻ എന്ന് പറയുന്നത്. ഇവർ മൂന്ന് പേരെയും അപേക്ഷിച്ച് നോക്കുമ്പോഴേക്കും എന്തായാലും മതിയായ സപ്പോർട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നെവിൻ വിന്നർ ആവാൻ പോകുന്നില്ല. ഫൈനൽ ഫൈവിലേക്ക് എത്തുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ കണ്ട് തന്നെ അറിയണം. അനുമോളെയും അക്ബറിനെയും അനീഷിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലും ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്തുകൊണ്ടാണ് നിങ്ങൾ അവർക്ക് വോട്ട് ചെയ്യുന്നതെന്നും അവരെ സപ്പോർട്ട് ചെയ്യുന്നതും എന്നും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. വെറുതെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.